എൻ്റെ പേര് റെജി. ഞാൻ മഞ്ഞക്കട ഇവിടെ നിന്ന് വരുന്നു. ഞാൻ 2023 മുതൽ എല്ലാ ചൊവ്വാഴ്ചയും 7:30-ക്ക് അത്ഭുത ജപമാല കൂടാറുണ്ട്. എൻ്റെ ദേഹത്ത് പിന്നെ അലർജി, ചൊറിച്ചിലും കയ്യും കാലും ദേഹം എല്ലാം ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. അപ്പോൾ മെയ് മാസം 17-ാം തീയതി കൺവെൻഷൻ വന്ന സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞ് അലർജി രോഗമുള്ളവരെല്ലാം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അന്ന് തന്നെ എൻ്റെ അലർജി രോഗം ഭേദമായി. പിന്നെ എനിക്ക് പല്ലുവേദനയായിരുന്നു, പല്ല് പൊട്ടി. പക്ഷേ പല്ലുവേദന മാറിക്കിട്ടി. പക്ഷേ പല്ലിൻ്റെ മോണയ്ക്ക് ഒരു വട്ടിൻ്റെ വലപ്പം അത്രയും മുഴ പോലെ കിടക്കുമായിരുന്നു. അപ്പം മൂക്കിനും ഒക്കെ വേദന, പല്ല് തേക്കാനോ മുഖം കഴുകാനോ ഒന്നും പറ്റില്ലായിരുന്നു. എന്നിട്ട് മെയ് 17-ാം തീയതി ഞാൻ ഇവിടെ നിന്ന് പേപ്പർ മേടിച്ചു, 2 കെട്ട് പേപ്പർ മേടിച്ചുകൊണ്ട് പോയി നിയോഗം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാവർക്കും കൊടുത്തു. തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മുഴയും പോയി, വേദനയും പോയി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോണിസ്.
നല്ലൊരു കയ്യടി കൊടുക്കാം. Praise the Lord. നിങ്ങൾ സാക്ഷ്യപത്രം വാങ്ങിക്കൊണ്ടുപോയി വിതരണം ചെയ്തോളൂ കേട്ടോ. 10, 20, 30, 50, 100 വാങ്ങിക്കൊണ്ടുപോയി നിങ്ങളുടെ നാട്ടിലൊക്കെ വിതരണം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എവിടെയെങ്കിലും ഇട്ട് പോരരുത്. ഈ ചേച്ചി ചെയ്ത പോലെ ഒറ്റ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ.
പിന്നെ ഒലിവ് ഓയിൽ വരട്ടിയിലൂടെ മുടി കൊഴിച്ചിൽ, എൻ്റെ മോളുടെയും മുടി പൊഴിയുന്നുണ്ടായിരുന്നു. ഒലിവ് ഓയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തല പുരട്ടിയിലൂടെ മുടി കൊഴിച്ചിലും മാറിക്കിട്ടി. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോണിസ് പുണ്യാളനും 1000 നന്ദി.
Praise the Lord.